ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നാണെങ്കിൽ ഞങ്ങള് പൂഴിക്കാട്ട് പോവാണ് കേട്ടോ.
പുളിക്കാട്ട് ഉത്സവ.
ആ ഉത്സവ, അത് കാണാൻ വേണ്ടി പോവാണ്. അപ്പം എന്റെ വീട് പൂഴിക്കാട്ടാണ്, അവിടേക്ക് പോവാ ഞങ്ങള്. സമയം എത്രയായി? സമയം എന്താ?
ചന്ദ്രൻ പോയ
അവിടുന്ന് വരുന്ന വണ്ടിയാ. സമയം 12:30. 12:30.
ഒരു കാട്ടിൽ കരുവയുണ്ടായിരുന്നു. ആ കരുവ
പറ.
ആ കരുവയ്ക്ക് മറ്റേ കുഞ്ഞുണ്ടായിരുന്നു, കുഞ്ഞ്. അപ്പം
രണ്ടപ്പമായി.
ഒരു അതിന് അച്ഛനും ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും. അപ്പം
അപ്പൊ മൂന്നപ്പം ഒരാൾക്കായി.
കാപ്പിക്കായി.
ഇനി ഒരു കാപ്പി ചായയുടെ വേണം.
അപ്പം അല്ലെങ്കിൽ മറ്റേ കഥ പറയാം.
മറ്റേ കഥ പറ.
ചെമ്പക്കുട്ടി അമ്മ പഠിപ്പിച്ച പറയാം.
ആ ചെമ്പക്കുട്ടി അമ്മൂമ്മ പഠിപ്പിച്ചാ പറയും.
ചൊല്ലി വരക്കാൻ
ആ
ഒരു ദിവസം
ഉം.
അപ്പൂപ്പനും അമ്മൂമ്മയും ചുള്ളി
ആ
വെക്കാൻ പോയപ്പം ഒരു ആനയും, അയ്യോ ആനയല്ല, എന്തോ അല്ല, പുലിയെ കണ്ടപ്പോ എന്തോ ആ മാക്കാൻ വന്നപ്പം മാക്കാനും പുലിയും വന്നപ്പം ആ മാക്കാൻ ചോദിക്കുക, എന്തിനാ നിങ്ങൾ ഈ ചുള്ളി പെരുക്കുന്നേ?
പോയി പോയി പോയി.
അപ്പം പറഞ്ഞ അപ്പം ഉണ്ടാക്കാനാണ്, അപ്പം അപ്പോഴെടുത്ത് തിന്നണം, അപ്പം ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞപ്പ
പാപ്പ ഉണ്ടാക്കാൻ.
അവരെവിടോ പാറ്റി വെച്ചു.
ആ പാപ്പ.
പാറ്റി വെച്ചപ്പോ ആ അമ്മൂമ്മ പോയപ്പ മാക്കടങ്ങനെ തിന്ന്, മാക്കടങ്ങനെ തിന്ന്.
മാക്കായിരുന്നോ കഥയാണ് പറഞ്ഞു.
സിംഹത്തിന്റെ കഥ പറ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മള് എന്തുവാ കട കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പൊ നമ്മള് കാറിൽ പോകും.
ഇപ്പൊ കാറിപ്പോന്ന കഥയല്ല പറയാൻ പറഞ്ഞേ, അല്ലാതെ എന്തോ കഥ പറയാന്ന് പറഞ്ഞില്ലേ, ആ കഥ പറ.
സിംഹത്തിന്റെ കഥ പറ.
സിംഹത്തിന്റെ ഇങ്ങനെ കഥ പറയാന്ന് പറഞ്ഞു.
കുഞ്ഞെലി പുറത്ത്
ഹായ് ഫ്രണ്ട്സ്,
ഇതൊക്കെ അവരുടെ ഭാവനയിലുള്ള കഥകളാണ് കേട്ടോ. കേൾക്കാം, നമുക്ക് കഥ കേൾക്കാം. പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് കഥ പറയാൻ പോവാണ്. അപ്പൊ നമുക്ക് പറഞ്ഞേക്കാം. ഒരു ദിവസം ഒരു പുലി
കിടന്ന് ഉറങ്ങുമായിരുന്നു. കിടന്നുറങ്ങുമായിരുന്നു.
കൂർക്കം വലിച്ചിരുന്ന് ഉറങ്ങുമായിരുന്നു.
ഒരു പുലി കൂർക്ക വലിച്ചെറിഞ്ഞിറങ്ങായിരുന്നു. അപ്പം ഈ ദുഷ്ടനായ എലി വന്ന് അവരുടെ പുറത്തിറന്ന് ചാടി. ചാടിയപ്പം എന്തുവാ, പുലി ചെന്നതല്ലേ. അപ്പൊ പുലി ലാസ്റ്റ് എണീച്ചപ്പം പറഞ്ഞു, ആരാണ് എന്റെ പുറത്ത് കിടന്ന് ചാടുന്നതെന്ന് പറഞ്ഞപ്പം
അപ്പൊ ഒപ്പമായി അപ്പം
അടുത്ത
ഇതിന്റെ ഇടയ്ക്ക് ഒരു ട്യൂണുണ്ട്.
അപ്പം പറയുവാണെങ്കിൽ
വീട് എത്താറായി, പറഞ്ഞു മുമ്പ് പറഞ്ഞു തീർക്കൂ.
ചൂടുണ്ട്.
എന്തുവാണെങ്കിലും ഒരു അപ്പ
കഥ പറയുന്നത്
പാവം എലി പേടിച്ചു പോയി, ഓടി.
വളരെ നല്ല കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്.
പേടിച്ചു പോയി ഓടിയപ്പം
പിന്നെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായ ഒതുക്കിയിടാന്.
അച്ഛന്റെ കഥയാണ് കഥ. അച്ഛൻ കഥ പറഞ്ഞോളൂ.
ഓരോരുത്തരടുത്തൊരു കാട്ടില്
ആ പറഞ്ഞോ, കാണിക്കോ. ആ പറഞ്ഞോ.
അപ്പം
ഒരു എലി ഒരു വലയിൽ കുരുങ്ങി കഷ്ടപ്പെടുന്നത് കണ്ട് അതുവഴി ഒരു പൂച്ച വന്നു.
ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
ഒന്ന് പൊസ് ചെയ്യണം.
പൂച്ച അങ്ങനെ വലയിൽ കുരുങ്ങി ഇരിക്കുന്ന സമയത്ത് അതുവഴി ഒരു എലി വന്നു. അപ്പൊ എലിയും പൂച്ചയും ശത്രുക്കളാണല്ലോ. അപ്പൊ പൂച്ച പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലത്തില്ല, നിന്നെ ഉപദ്രവിക്കത്തില്ല, നീ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു സംശയം, പൂച്ച എലിയെ വഹിക്കൂ എന്നുള്ള ഒരു സംശയമുണ്ട്. ലാസ്റ്റ് എലി വന്നിട്ട് ഈ വലയെല്ലാം കടിച്ച് മുറിച്ച് പൂച്ചയെ അവിടുന്ന് രക്ഷപ്പെടുത്തി. പൂച്ച ഓക്കെയും പറഞ്ഞ് ടാറ്റയും പറഞ്ഞു. അത്രയേ ഉള്ളൂ.
ഇതിലും ഭേദം ആ പിള്ളേരുടെ കഥയായിരുന്നു. അയ്യോ,
അപ്പം അച്ഛന്റെ കഥയും കഴിഞ്ഞിട്ടുണ്ട്.
അമ്മയോട് പറ.
ഇനി മുത്തശ്ശിക്ക് എന്താ കഥ?
ഇല്ല ഇല്ല,
കഥയൊന്നുമില്ല. അമ്മയ്ക്ക് കഥയുണ്ട്.
ഇല്ലല്ലോ.
കഥ പറയും കാറ്റേ.
വീട്ടിലെത്തിയിട്ടുണ്ട്.
ആഹാ, വീടെത്തി അതിനിടയ്ക്ക്.
അങ്ങനെ കഥയൊക്കെ കേട്ട് വേഗം തന്നെ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന് വന്നപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ സദ്യ വിളമ്പുവാണ്. അല്ല അല്ല, വീഡിയോ എടുക്കും. ഇത് നാത്തൂന്റെ അമ്മയാണ് കേട്ടോ. നാത്തൂന്റെ അമ്മ. ഇത് പിന്നെ അറിയാലോ, ഇതെന്റെ അമ്മ.
പപ്പടം മതിയായി നന്നാല്. എനിക്ക് വേണ്ട.
പരിപ്പ് ഒഴിച്ച്
എനിക്ക് വേണം. ഇച്ചിരി മതിയേ. എനിക്കിവിടെ.
കുടിക്കാൻ.
എനിക്കിവിടെ.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അടുക്കള വാതിക്കൽ ഇരിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞത് പിന്നെ പൂഴിക്കാട്ടമ്പലത്തിലെ ഉത്സവം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കല്യാണത്തിന് മുമ്പ് 1-2 വർഷം കണ്ടിട്ടില്ല. അമ്പലത്തിലെ പണിയായിരുന്നു കേട്ടോ. അപ്പം ഉത്സവം ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഉത്സവം കാണാൻ പോകുന്നത്. ഇനിയിപ്പോ 2 ദിവസത്തേക്ക് ഞാനിവിടെ നിൽക്കാനും കൂടിയാ കേട്ടോ വന്നത്.
പെണ്ണാണോ?
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേനും നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ.
അമ്മൂമ്മ, ഒന്നുമില്ല. ഇങ്ങോട്ട് നോക്കുക.
എന്നിട്ട് പിന്നെ അച്ഛൻ വരുമ്പോ പിന്നെ ഞങ്ങൾ വരും.
ചേച്ചി ഞാൻ വീട്ടിൽ പോവാണ് സത്യമായിട്ടും. ടാറ്റാ, ടാറ്റാ. പിന്നെ വരണേ, പിന്നെ വരണം കേട്ടോ.
തനുമോനെ ഇങ്ങോട്ട് വന്നേ, അമ്മൂമ്മ പറയട്ടെ. 2 ദിവസം കഴിഞ്ഞ് അമ്മൂമ്മ വരും. അച്ഛനെ വിളിക്കാം, അമ്മൂമ്മ കൂടെ വിളിക്കണേ. അച്ഛൻ എപ്പോഴാ വിളിക്കുന്നതെന്ന് വെച്ചാ കേട്ടോ. ഓക്കെ.
വീട്ടിൽ പോവാ. വരണേ, അമ്പലത്തിൽ വരണം.
ഉമ്മ അത് അമ്മ കയ്യിൽ കാണിച്ചിട്ട് വരട്ടെ.
കേട്ടോ. കേട്ടോ.
മതി അമ്മ, അമ്മ കൂടുതലും സംസാരിക്കണം. ബാ, ബാ, ബാ.
വരുവോ?
പൊന്നെ ചെല്ല്.
ഞാനും തനു ഒരു വണ്ടി
ഒരു വണ്ടിയിലിരിക്കും ഫ്രണ്ടില്.
അങ്ങനെ അവര് പോകാൻ ഇറങ്ങി കേട്ടോ. മാലുവിന് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു തനുവിനെ ഇട്ടിട്ട് പോകുന്നതിൽ. തനുവിനും വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അച്ഛൻ വരുമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നമ്മളിവിടെ നിർത്തിയേക്കുമായിരുന്നേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്നൂസ് കയ്യിലിരുന്ന് ഉറങ്ങി കേട്ടോ. അപ്പം നന്നൂസിനെ ചേട്ടൻ്റെ അടുത്തോട്ട് കൊണ്ട് കിടത്തി. ഇതാണ് കേട്ടോ എൻ്റെ ചേട്ടൻ.
അപ്പം നമ്മളിപ്പം ഉത്സവം കാണാൻ വേണ്ടി പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പം നമ്മള് പോകുന്നതെന്ന് വെച്ചാൽ നാത്തൂനും ചേട്ടനും എല്ലാവരും അവരുടെ കൂടാണ്. അപ്പം അവർ റെഡി ആവുന്നതേ ഉള്ളൂ. ഞങ്ങളെല്ലാം, ഞാനും തനും കുഞ്ഞന്നൂസും ഒക്കെ റെഡി ആയിട്ടിരിക്കുക. അമ്മ റെഡിയാവുന്ന.
അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാറിനാണ് പോകുന്നത്. കാറിന് പോകുന്നതുകൊണ്ട് തന്നെ കാർ എവിടെ ഇടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ബാക്കി അത്രയും നമുക്ക് നടക്കേണ്ടി വരും. റോഡിലൊന്നും പിന്നെ കാര്യമായിട്ട് തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാറൊക്കെ നമ്മൾ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് നടക്കുവാണേ.
അവിടെ ചെന്ന് കുറെ കടകളൊക്കെ കണ്ടപ്പോഴത്തേന് കുഞ്ഞുങ്ങളും ആകെ നിർബന്ധം പിടിക്കാൻ തുടങ്ങി കേട്ടോ, ഓരോന്നും വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ആദ്യം വേണമെന്ന് പറഞ്ഞാണ്ട് ഈ സാധനമാണേ. എന്തോ ഇതിന് പറയുന്നത്, പേര് ഇവിടെ പറയുന്നത് ബോംബെ പൂടാന്ന് കേട്ടോ. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അടുത്തതായി കമറുകളും വഞ്ചിക്കോളും അതിമനോഹരമായി അണിയിച്ചൊരുക്കാൻ നന്ദികേശനെ ക്ഷേത്ര തിരുമുമ്പിലേക്ക് ഭഗവത് നാമധേയത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ പ്രദക്ഷിണം പൂർത്തിയാക്കിയ വടക്കുഭാഗത്തിലെ നന്ദികേശനെ യഥാസ്ഥാനത്തേക്ക് മാറ്റി വെക്കണമെന്ന്.
പിന്നെ ജസ്റ്റ് നമ്മൾ അവിടെ നിന്ന് എല്ലാം ഓടിച്ചിട്ടൊന്ന് കണ്ടിട്ട് വേഗം തന്നെ ഇറങ്ങി കേട്ടോ. കാരണം വെച്ചാൽ സൗണ്ടൊക്കെ നന്നൂന് പ്രശ്നമാകുമെന്ന് തോന്നി കേട്ടോ. നല്ല വോയിസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. വരുന്ന വഴിയിലും കാളയെ കൊണ്ടുപോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് വീട്ടിലേക്ക് പോവാട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം. അപ്പം ടാറ്റ.